കേരളത്തിലെ എല്ലാ ലോക്കൽ ബോഡീസിലുമുള്ള തെരഞ്ഞെടുപ്പുകൾക്ക് പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പട്ടികകളും ഉണ്ടായി തുടങ്ങി. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായത് തിരുവനന്തപുരം നഗരസഭയിലെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൻ്റെ പകുതി ഭാഗം, ഏതാണ്ട് നാൽപ്പത്തിയെട്ട് പേരുടെ പേര് പ്രഖ്യാപിക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം. അത് തിരുവനന്തപുരത്തിൻ്റെ രാഷ്ട്രീയ പൾസുകൾ, ജനങ്ങളുടെ പൾസുകളൊക്കെ അറിയാവുന്ന കെ മുരളീധരനാണ് ആ സ്ഥാനാർത്ഥി പട്ടികയുടെ ആദ്യത്തെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ ഞാൻ കണ്ടൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കെ എസ് ശബരിനാഥാണ്. ഏറെക്കാലം കേരള രാഷ്ട്രീയത്തിൽ സംശുദ്ധമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന, കോൺഗ്രസ്സുകാരൊക്കെ ജി കെ എന്ന് വിളിച്ചിരുന്ന ജി കാർത്തികേയൻ്റെ മകനാണ് ശബരിനാഥ്. കാർത്തികേയൻ ജി കാർത്തികേയൻ മന്ത്രിയായിരുന്നു, അതുപോലെ തന്നെ സ്പീക്കറായിരുന്നു, ഒട്ടനവധി സ്ഥാനങ്ങൾ. എനിക്കദ്ദേഹത്തെ കെ എസ് യുവിൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന കാലം മുതലറിയാം. ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുമ്പോൾ അന്ന് കാർത്തികേയൻ എല്ലാ കോളേജുകളിലും സന്ദർശിക്കുമായിരുന്നു. ആ എപ്പോൾ വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഏതെങ്കിലും ഒരു പുസ്തകം കാണും. നല്ലൊരു വായനക്കാരനാണ് അദ്ദേഹം. അതിൻ്റെ ശീലം ശബരിനാഥിനും ഉണ്ടെന്ന് എനിക്കറിയാം. ആകസ്മികമായിട്ട് മാത്രം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ഒരാളാണ് ശബരിനാഥ്. അദ്ദേഹം എം എൽ എ ആയിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം തോറ്റുപോയി. ഇത്തവണ ഈ തിരുവനന്തപുരത്തെ നഗരസഭകളിലെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്ന കൂട്ടത്തിൽ കവടിയാർ വാർഡിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടത് ശബരിനാഥിനെയാണ്. പക്ഷേ ശബരിനാഥിന് ഒരു പ്രയാസം ഉണ്ടായില്ല. സാധാരണ നമുക്കറിയാം, ഒരു എം എൽ എ ആയിട്ട് മത്സരിച്ച് എം എൽ എ അയാൾ സ്വാഭാവികമായിട്ടും പിന്നീട് മത്സരിക്കുന്നത് ഈ എം എൽ എ പട്ടത്തിന് വേണ്ടിയായിരിക്കും. പക്ഷെ ഒരു എതിർപ്പുമില്ലാതെ, അതായത് ജി കാർത്തികേയൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഇലപൊഴിയുന്ന ശബ്ദം പോലും ഉണ്ടാക്കാതെ ശബരിനാഥ് ഇത് അംഗീകരിച്ചു. എനിക്ക് വലിയ ആശ്ചര്യം തോന്നി. നമ്മുടെ ഇപ്പോഴത്തെ കോൺഗ്രസ്സിലെ പാർലമെൻറ്റ് അംഗങ്ങളിൽ പലരും പുതിയ ഭരണം വരാൻ പോകുന്നത് കൊണ്ട് എന്നൊരു വിശ്വാസത്താൽ പാർലമെൻറ്റിലെ സ്ഥാനാർത്ഥിത്വം ഒഴിവായിക്കൊണ്ട് നിയമസഭ മത്സരിക്കാൻ ആലോചിക്കുന്ന ഘട്ടത്തിൽ ശബരിനാഥ് ഒരു വേറിട്ട വ്യക്തിയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം മത്സരിക്കുകയാണ്, നിശ്ചയമായിട്ട് ജയിക്കുകയോ തോക്കുകയൊക്കെ ചെയ്യും.
ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അദ്ദേഹം മേയറൊക്കെ ആകാം. പിന്നെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ സാഹചര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വളരെ ദയനീയമായ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇപ്പോൾ കോർപ്പറേഷനിൽ. രണ്ടാം സ്ഥാനത്തുകൂടി ഇടിച്ച് കയറി വന്നുകൊണ്ടിരുന്ന ബി ജെ പി അവർ ഭരണം കൈയടക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ തിരുമല അനിൽ എന്ന് പറയുന്ന കൗൺസിലറുടെ ആത്മഹത്യയും അദ്ദേഹത്തിനെ സഹായിക്കാൻ ആളില്ല. അതായത് അദ്ദേഹം കോപ്പ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഇരിക്കുമ്പോൾ ബി ജെ പി പ്രവർത്തകരെടുത്ത ലോൺ പോലും തിരിച്ചടയ്ക്കാതെ സാമ്പത്തിക പ്രശ്നത്തിൻ്റെ പേരിൽ കത്തെഴുതി വെച്ചുകൊണ്ട് മരിച്ചൊരു കൗൺസിലറാണ് തിരുമല അനിൽ. അപ്പോൾ അദ്ദേഹമൊക്കെ വന്നതിന് ശേഷം ബി ജെ പിക്കാർ മൊത്തത്തിൽ ആകെ ദയനീയമായ സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇക്കുറി കോൺഗ്രസ്സിന് അധികാരത്തിലെത്താൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. ഞാൻ ആ ചെറുപ്പക്കാരനെ അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നു.